പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. ക്ലേശ സമയത്ത് പോലും ദൈവം തൻ്റെ ആത്മാവിനെ ഓരോ മക്കളിലേക്കും അയച്ചുകൊണ്ട് സമാധാനം കൊടുക്കുന്നതായിട്ട് നമുക്ക് വിശുദ്ധ ഗ്രന്ഥം പഠിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. പഴയ നിയമ കാലഘട്ടത്തിൽ ധാരാളം ധാരാളം വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സമാധാനം നഷ്ടപ്പെട്ട ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിലേക്ക് ക്ലേശങ്ങൾ പിടിപെട്ട സാഹചര്യങ്ങളിൽ പല മേഖലകളിലും കർത്താവ് അനുഗ്രഹം വർഷിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന ഇസ്രായേൽ ജനത്തിന് നല്ല ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായപ്പോൾ ഒരു നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ പലായനം ചെയ്തുകൊണ്ടിരുന്ന ഇസ്രായേൽ മക്കൾക്ക് ഫറവോയുടെ അടിമത്തത്തിൽ നിന്നും, അതായത് കാനാൻ ദേശത്തേക്കുള്ള യാത്രയിൽ എല്ലാവരും മരുഭൂമിയിലൂടെ യാത്ര ചെയ്തപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, പകൽ മേഘസ്തംഭവും രാത്രിയിൽ അഗ്നിത്തൂണുമായി ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്ന് അവർക്ക് സമാധാനം നൽകുന്ന ഒരു ദൈവത്തെ നമുക്ക് പഴയ നിയമ പുസ്തകങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹം തോന്നിയപ്പോൾ അവിടെ മറ്റൊന്ന് കാണുവാൻ സാധിക്കും, മന്ന. ആകാശത്തു നിന്നും മന്ന പൊഴിച്ചു കൊടുത്തുകൊണ്ട് ഭക്ഷണമില്ലാതെ വിഷമിച്ച സാഹചര്യത്തിൽ അവരെ സമാധാനം കൊടുക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. നല്ല മാംസം കഴിക്കണമെന്ന് ആഗ്രഹം തോന്നിയപ്പോൾ കാടപ്പക്ഷിയെ ആവശ്യത്തിന് ഇസ്രായേൽ മക്കളുടെ ഇടയിലേക്ക് കൊടുത്തുകൊണ്ട് ദൈവം അവർക്ക് അവരെ അനുഗ്രഹിക്കുന്നത് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുവാൻ സാധിക്കും. മുൻപിൽ ചെങ്കടല്, പുറകിൽ ഫറവോയുടെ ജനം. ആ സാഹചര്യത്തിൽ പോലും ചെങ്കടലിനെ രണ്ടായിട്ട് പിളർന്ന് അക്കരെ കടത്തുവാൻ സമാധാനം നഷ്ടപ്പെട്ടു നിന്ന മനുഷ്യർക്ക് സമാധാനവുമായി കടന്നു വരുന്ന ദൈവത്തെ നമുക്ക് അവിടെയും നമുക്ക് പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും.
വെള്ളമില്ലാതിരുന്ന് വിഷമിച്ച സമയത്ത് പാറയിൽ നിന്ന് സമൃദ്ധമായി ജലം കൊടുത്തുകൊണ്ട് ഇസ്രായേൽ മക്കളെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെയും നമുക്ക് പഴയ നിയമ കാലഘട്ടത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ പുതിയ നിയമ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഈ സമാധാനം അതിൻ്റെ പൂർണ്ണതയിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്നും എന്നും സ്വായത്തമാക്കുവാൻ വേണ്ടി ദൈവം തന്നെയാകുന്ന ദൈവത്തിൻ്റെ ആത്മാവിനെ ഓരോ മക്കളുടെയും ആത്മാവിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട്, ആ ആത്മാവിൽ വന്ന് വാസമുറപ്പിച്ചുകൊണ്ട് സമാധാനം സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സമാധാനം കൊടുക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുവാൻ സാധിക്കും. മറ്റുള്ളവർ നിങ്ങളെ പിടിച്ചുകൊണ്ടുപോയി ഒരുപക്ഷെ പീഡിപ്പിച്ചെന്നിരിക്കും, നിങ്ങളെ ചിലപ്പോൾ വിചാരണ ചെയ്തെന്നിരിക്കും ആൾക്കൂട്ടം. ഇതെല്ലാം നാളെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഒരു വിചാരണ നേട നേരിടേണ്ടതായി വരുമ്പോൾ എത്ര ക്രിസ്ത്യാനികൾ സഭയിലുണ്ടാകുമെന്ന് അപ്പോൾ അറിയാം. ക്ലേശങ്ങൾ, ദുരിതങ്ങൾ, പീഡനങ്ങൾ ഇതൊരു മനുഷ്യനെ വേട്ടയാടുമ്പോൾ ആ ദുരിതങ്ങളും ക്ലേശങ്ങളും പീഡകളും അവനെ അടിമപ്പെടുത്താതെ അവൻ്റെ ജീവിതത്തിലേക്ക് സമാധാനം നൽകുവാൻ ദൈവം തൻ്റെ ആത്മാവിനെ ഓരോ മക്കളിലേക്കും അയക്കുന്നു. ഇതാണ് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ തിരുവചനത്തിൽ ഈശോ പറയുന്നത്. എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കുമെന്ന്. പതിനൊന്നാമത്തെ വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: സിനഗോഗുകളിലും അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും മുൻപിലും അവർ നിങ്ങളെ കൊണ്ടുപോകും. എങ്ങനെ എന്ത് ഉത്തരം കൊടുക്കണമെന്ന് എന്ത് പറയണമെന്നും ഉത്കണ്ഠാകുലരാകേണ്ട. എന്തു പറയണമെന്ന്, എന്താണ് പറയേണ്ടതെന്ന് ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. അതായത് പരിശുദ്ധാത്മാവിനെതിരെ ചെല്ലുന്ന ചെയ്യുന്ന വലിയൊരു പാപത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് ഈശോ ഇത് പറയുന്നത്. ഭയം കൂടാതെ സാക്ഷ്യം നൽകുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ആരംഭം. അത് വായിച്ച് വായിച്ച് മുമ്പോട്ട് വരുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെയും ദൂതന്മാരുടെയും മുമ്പിൽ ഞാനുമൊക്കെ ഏറ്റു ഞാനും ഏറ്റു പറയും. മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ പറയാൻ ലജ്ജിക്കുന്നവനെ ഞാനും ലജ്ജിക്കും. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ഈശോ പറയുന്നത്, മനുഷ്യപുത്രനെതിരായി സംസാരിക്കുന്നവരോട് ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനായി ദൂഷണം പറയുന്നവരോട് ക്ഷമിക്കപ്പെടുകയില്ല.
അതിനുശേഷമാണ് ഈശോ പറയുന്നത്, മറ്റുള്ളവർ നിങ്ങളെ ഭരണാധികാരിയുടെ മുമ്പിലും ജനപ്രമാണികളുടെ മുമ്പിലും സംഘത്തലവന്മാരുടെയൊക്കെ മുമ്പിൽ കൊണ്ടുപോയി നിങ്ങളെ വിചാരണ ചെയ്യുമ്പോൾ എന്തു പറയണമെന്ന് കരുതി നിങ്ങൾ ഉത്കണ്ഠപ്പെടേണ്ട. ആ സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പഠിപ്പിച്ചുകൊള്ളും. ഈ പഠിപ്പിക്കണമെങ്കിലേ ആ പരിശുദ്ധാത്മാവിൻ്റെ സമാധാനം ഒരു വ്യക്തിയിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമേ ആ വ്യക്തിക്ക് പഠിക്കുവാനും അത് പ്രഘോഷിക്കുവാനും സാക്ഷ്യം വഹിക്കുവാനും സാധിക്കുകയുള്ളൂ. നമുക്കൊരു നിമിഷം ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ അനന്തമായ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകി അവിടുത്തെ സമാധാനം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് അവിടുന്ന് സമൃദ്ധമായി ഒഴുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്വർഗം തുറന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.